Hi, welcome back to my YouTube channel. ഞാനൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊള്ളി വെച്ചിട്ട് നമ്മളൊരു ബോണ്ട ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. കൊള്ളി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും സവാള ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ച് കുഴച്ച് ബോളാക്കി മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരുപാട് ലൂസാവാത്ത രീതിയിൽ ഇതൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ കൊള്ളി ബോളാക്കി പിടിച്ചതിൽ മുക്കി കഴിഞ്ഞാൽ പിടിക്കില്ല. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് വെച്ചിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ബോൾ പിടിച്ച് വെച്ചിട്ടുള്ള ആ കൊള്ളി ഈ മാവിൽ മുക്കി ഈ എണ്ണയിലിട്ട് മൊരിയിച്ചെടുത്ത ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.